Hi all, welcome to Cric Arena. ഇത്തവണത്തെ IPL ഗംഭീര പ്രകടനമാണ് RCB നടത്തുന്നത്. പ്ലേ ഓഫിന് യോഗ്യത കരസ്ഥമാക്കാൻ അവർക്ക് ഇന്നലത്തോടുകൂടി കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ രണ്ടാം സ്ഥാനത്താണ് RCB ഉള്ളത്. 12 മത്സരങ്ങളിൽ നിന്ന് 8 വിജയങ്ങളുമായി 17 പോയിന്റാണ് RCBക്കുള്ളത്. ഇനി RCBയുടെ സ്ഥിരതയെക്കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ട ഒന്നുണ്ട്. അതായത് സമീപകാലത്ത് സ്ഥിരതയാർന്ന പ്രകടനം RCB നടത്തുന്നുണ്ട്. 2020 മുതൽ നടന്ന IPLുകൾ എടുത്തു പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ തവണ പ്ലേ ഓഫിന് യോഗ്യത നേടിയ ടീം അത് മറ്റേതുമല്ല, RCB തന്നെയാണ്. 5 തവണ പ്ലേ ഓഫിന് യോഗ്യത നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. 3 തവണ അവർ യോഗ്യത നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. 2020 മുതൽ 6 IPL സീസണുകളാണ് നടന്നിട്ടുള്ളത്. അതിൽ 5ലും അവർ യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. 2020-ലും 21-ലും 22-ലും പ്ലേ ഓഫിന് യോഗ്യത കരസ്ഥമാക്കി. 23-ൽ അവസാനത്തെ മത്സരത്തിലാണ് പുറത്തായത്. 24-ലും 25-ലും ഇപ്പോൾ യോഗ്യത കരസ്ഥമാക്കി എന്ന് പറയുമ്പോൾ സ്ഥിരതയാർന്ന പ്രകടനം സമീപകാലത്ത് RCB നടത്തുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്. പക്ഷേ ഒരു പ്രശ്നം ഇവിടെ കിടക്കുന്നുണ്ട്. പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുന്നു എന്നതിനപ്പുറത്തേക്ക് പിന്നീട് സഞ്ചരിക്കാൻ അല്ലെങ്കിൽ പിന്നീട് മുന്നോട്ട് പോകാൻ RCBക്ക് കഴിയുന്നില്ല. അത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. അതായത് ഒരൊറ്റ PLAy off വിജയമാണ് ഈ കാലയളവിൽ RCB സ്വന്തമാക്കിയിട്ടുള്ളത്. 2022 LSGക്കെതിരെയുള്ള മത്സരത്തിൽ RCB വിജയിച്ചു. അത് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ PLAy off മത്സരങ്ങളിലും RCB പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതൊരു വലിയ തടസ്സമാണ്. അത് ഇത്തവണ മാറ്റിക്കുറിക്കാൻ RCBക്ക് കഴിയുമോ എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഒരു മികച്ച ടീം ഇത്തവണ അവകാശപ്പെടാൻ RCBക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ കിരീട പ്രതീക്ഷകൾ വരെ വെച്ച് പുലർത്തുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.